ശ്രീകണ്ഠാപുരം നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെയും ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ഊന്ന് എന്ന പേരിൽ വയോജന സംഗമം നടത്തി. കൂടാതെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സി എം ഡി ആർ എഫിലേക്ക് ശ്രീകണ്ഠാപുരം നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വിഹിതമായ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നഗരസഭാ ചെയർപേഴ്സണ് കൈമാറി. അതോടൊപ്പം കുടുംബശ്രീ സി ഡി എസിന് പുതിയ കമ്പ്യൂട്ടർ കൈമാറ്റവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജി ആർ സിക്ക് ലാപ്ടോപ്പും പ്രിന്ററും കൈമാറ്റവും നടന്നു. കൗൺസിൽ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ chairperson doctor K V Philomena teacher ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman P P Chandrangathan master അധ്യക്ഷത വഹിച്ചു. Kudumbashree C D S chairperson Omana A സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ കെ ശിവദാസൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K C Joseph Konnakkal, Josephina teacher, V P Naseema, Thresiamma Mathew, secretary T V Narayanan, Kudumbashree member secretary Premarajan P തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വയോജനങ്ങൾക്ക് ജീവിത സായാഹ്നം എങ്ങനെ മനോഹരമാക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കി നവീന മേടമന ക്ലാസുകൾ നയിച്ചു. Kudumbashree vice person Rajitha, C W F Sneha തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. കമ്മ്യൂണിറ്റി കൗൺസിലർ രമ്യ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നുമായി നിരവധി വയോജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.